പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഹരിയുടെ നിലപാട് അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് നമ്മുടെ ചിത്തിര. ഇതേ തുടർന്ന് ഒടുവിൽ ഹരിയോടുള്ള തൻ്റെ പ്രണയം തിരിച്ചറിയുന്നതിനായി ചിത്തിരയ്ക്ക് സാധിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, നിരഞ്ജനയുമായുള്ള പ്രശ്നങ്ങൾ വഷളാവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് തൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ള സത്യം മുന്നിലേക്ക് തുറന്നു വരുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ചിത്തിര. ഇതിനിടയിൽ കാര്യങ്ങൾ അറിയുന്ന മല്ലിക എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. മഹേഷിനെ ചെന്ന് കണ്ട് സംസാരിച്ചതിനെ തുടർന്ന് ഹരി ഇപ്പോൾ താൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് മഹേഷ്. താൻ കുറേ ഉപദേശിച്ചുവെന്നും പക്ഷേ അതൊന്നും അവൻ്റെ തലയിൽ കയറുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന മഹേഷ് അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെയാണ് താനും ഇവിടെ നിൽക്കുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ഈ തിരിച്ചടി മല്ലികയെ തളർത്തുന്നു. Do like, share and subscribe.